LK ക്രിയേറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്നുള്ളത്, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ നാലക്ഷരം മാത്രമല്ല ABCD എന്നുള്ളത് തെളിയിക്കുകയാണ് കേരളത്തിലെ ഒരു സംഘം യുവാക്കൾ. കാരണം ചൂരൽമലയിലും അതുപോലെ മുണ്ടക്കൈയിലും ഒക്കെയുള്ള താമസിച്ചിരുന്ന ആളുകൾ, കാരണം അറിയാം, നമുക്കറിയാം, ഞാനൊരു വയനാട്ടുകാരനാണ്. എൻ്റെ നാട്ടിലെ രണ്ട് ഗ്രാമം ഒന്നടങ്കം ഇല്ലാതെയിരിക്കുകയാണ്, ചൂരൽമലയും മുണ്ടക്കൈയും. അപ്പോൾ അവിടെ താമസിച്ച് നിലവിൽ പിന്നെ ഈ അതിജീവിച്ച ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, വീട്, വാഹനം എല്ലാം. അപ്പോൾ വീട് എന്നതിലുപരി വാഹനം എന്നത് ഒരു സ്വപ്നമായിട്ട് പലരും കണ്ടുകൊണ്ട് വാങ്ങിക്കുന്നതാണ് വാഹനം. കാരണം EMI ഒക്കെ ഇട്ട് അതുപോലെ എന്താ പറയുക, ജീവിതകാലം മുഴുവൻ പണിയെടുത്ത് ആ ഒരു എന്താ പറയുക കുറച്ച് അവരെ അധ്വാനം കൊണ്ട് വാങ്ങുന്ന വാഹനങ്ങൾ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, അത് അവരെയും എത്രത്തോളം വിഷമം ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ അറിയാവുന്നതാണ്. നമുക്കറിയാം, ഒരു വാർത്താ ചാനലിൽ ഒരു വാർത്ത കാണിച്ചപ്പോൾ അതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, ഒരു പുതിയ വാഹനം, അതായത് മുണ്ടക്കൈയിലാണെന്ന് തോന്നുന്നു, മുണ്ടക്കൈയിലൊരു പുതിയ വാഹനം രജിസ്ട്രേഷൻ പോലും അധികം ആയിട്ടില്ല, ഏകദേശം ഒരു മാസമോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. ഒരു സഹോദരൻ്റെ ഒരു പുതിയ വാഹനം ചെളി പുരണ്ട് അതുപോലെ ഡാമേജായി കിടക്കുന്നത്, അതിൻ്റെ ഇൻഡിക്കേറ്റർ ആ സമയത്ത് കത്തുന്നുണ്ടായിരുന്നു. കാരണം ദുരന്തം വന്ന സമയത്ത് ആൾ പിന്നെ ഒരു പക്ഷേ ആ ഒരു ബൈക്കിൽ ആളുണ്ടായിരുന്നു എന്ന് തോന്നുന്ന വിധം ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടായിരുന്നു. ആ സെക്കൻഡ് കൊണ്ടായിരുന്നു ആൾ അവിടുന്ന് പിന്നെ ഓടി രക്ഷപ്പെട്ടത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഈ ഒരു പ്രളയം നടന്ന സ്ഥലത്ത് ഉണ്ട്. അപ്പോൾ ഇവരെ ചേർത്ത് പിടിക്കുമ്പോൾ ഈ വാഹനങ്ങൾ അവർക്ക് എങ്ങനെ ഇനി തിരിച്ചു കിട്ടും? ഒന്ന് പുതിയത് വാങ്ങുക എന്ന് ആലോചിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഉള്ളത് തന്നെ ഓൾറെഡി EMI ആണ്, അതുപോലെ ലോണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് അടച്ചു തീർക്കാനും പറ്റുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ റീഫർണിഷ് ചെയ്യും എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ABCD എന്ന സംഘടന അത് ഏറ്റെടുത്തത്. കാരണം ഒരു ആൾ, അതായത് ഈ വീഡിയോ നിങ്ങൾ കാണണം, കാരണം ഈ വീഡിയോയിൽ ആൾ പറയുന്നുണ്ട് ഇതൊക്കെ എങ്ങനെ ഇനി തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല എന്നുള്ളത്. കാരണം ന്യൂസ് ചാനലിലൊക്കെ ഉണ്ടത്. അപ്പോൾ ഈ ABCD എന്ന സംഘടന, അതായത് വർക്ക്ഷോപ്പ് കൂട്ടായ്മയാണ്. അതായത് വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് വാട്സപ്പ് കൂട്ടായ്മ. കേരളത്തിലുള്ള 45ഓളം ആളുകൾ, യുവാക്കൾ അന്ന് ചൂരൽമലയിലും അതുപോലെ മുണ്ടക്കൈയിലും പ്രവർത്തനം അവരുടെ സേവനം ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ പിന്നെ സന്തോഷമുണ്ട്. അപ്പോൾ അവർക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം എല്ലാം നഷ്ടപ്പെട്ടെടുത്തത് കൈ പിടിച്ച് ചേർത്ത് പിടിച്ച് എന്താ അതിജീവനത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു ആ സംഘടന എന്ന നിലക്ക് അവർക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് ഇവിടെ. അപ്പോൾ അവർ ചെയ്ത ആ ഒരു പുണ്യപ്രവൃത്തിയുടെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുകയാണ്. നിങ്ങളത് കാണുക. ഇത് കണ്ടിട്ട് ലോകം ഇതറിയണം. കാരണം മലയാളികളാണ്. ഇപ്പം നമ്മുടെ പിന്നെ എന്താ പറയുക, അർജുൻ്റെ കാര്യത്തിൽ മനാഫ് പറയുന്നൊരു വാക്കുണ്ട്. കാരണം മനാഫിനെ പല ആളുകളും കളിയാക്കിയ സമയത്ത്, അതായത് കർണാടകയിൽ നിന്നൊക്കെ അവർ പറയുന്ന സമയത്ത് വാർത്താ ചാനലിലൂടെ ഒരു മാധ്യമം പറയുന്നുണ്ട്, അല്ല വാർത്താ ചാനലിലൂടെ മനാഫ് പറയുന്നുണ്ട്, ഇത് അങ്ങനെയൊന്നും വിടുന്നില്ല, കാരണം അതിനകത്ത് കിടക്കുന്ന ഒരു മലയാളിയാണ്. കാരണം മലയാളികൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് മതമോ ജാതിയോ പിന്നെ മറ്റൊന്നും നോക്കാതെ ഒരുമിച്ച് നിൽക്കും എന്ന് കോവിഡ് കൊണ്ടും പ്രളയം കൊണ്ടും സുനാമി കൊണ്ടൊക്കെ തെളിയിച്ചതാണ്. അപ്പം ഇവിടെയൊന്നും മലയാളി തളരില്ല എന്ന് തെളിയിക്കുകയാണ്. കാരണം തമിഴ്നാട്ടിലും കുറച്ച് പേരുള്ള ആളുകളും ഇതിൻ്റെ കൂടെ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ABCയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അവരെ, അതായത് വയനാടിനെ അവർ ചേർത്ത് പിടിച്ചതുപോലെ, അതായത് ഈ മഹേഷിനെയും പിന്നെ അതുപോലെ രണ്ട് വർക്ക്ഷോപ്പ് അവർ വയനാട്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിൽ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹേഷേട്ടൻ്റെ കഥ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പം ഈ രണ്ട് വർക്ക്ഷോപ്പ് തുടങ്ങിയ വ്യക്തികളെയും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വാഹനങ്ങളൊക്കെ കേടുപാടാവുമ്പോൾ അവിടെ എത്തിച്ച് അവർക്ക് ഒരു വരുമാന മാർഗമാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കും സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളും അതിന് എന്താ പറയുക, മുൻകൈ എടുക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുകയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, മറ്റ് എന്താ പറയുക, ഇവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒരിക്കൽ കൂടി ഞാൻ സമർപ്പിക്കുകയാണ്.
ജൂലൈ 30 ഉരുൾപൊട്ടി. ഉരുൾപൊട്ടലിൽ എൻ്റെ വീട് നഷ്ടമായി, അമ്മ നഷ്ടമായി, വണ്ടി പോയി. വണ്ടി പറയുമ്പോൾ ആകെക്കൂടി ഈ ഒരു വണ്ടിയേ ഉള്ളൂ. അത് ഫസ്റ്റ് എടുത്ത വണ്ടിയാണ്. പിന്നെ ഞാൻ ചെറിയൊരു കൂലിപ്പണിയാണ്, ഇൻഡസ്ട്രിയൽ വർക്കും കാര്യങ്ങളാണ്.
എന്തായാലും ഈ വണ്ടി ഏറ്റെടുത്തുകൊണ്ടിട്ട് നമ്മൾ സാനിധിന്റെ വർക്ക്ഷോപ്പിലേക്ക്.
ആ ഒരു വാഹനം ഇവിടെ
കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം.
സിജിലിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്
പുന്നാരത്തേനേ നീ ഏതിഷ്ടം പോലെ എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം.
സന്തോഷം കൊണ്ട് സിജിലിന് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്ന.
തേനേ വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാലിന്യങ്ങൾ പൂക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പന്നീരും തേനും കണ്ണീരായി കാണേ, പന്നീരും തേനും കണ്ണീരായി കാണേ.
സമ്പന്നനായ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഞാൻ സുദീർഘമായി ഒന്നും സംസാരിച്ചു പോകുന്നില്ല. ആദ്യാക്ഷരം പഠിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ABCD എന്നൊക്കെ പറഞ്ഞും എഴുതിയും ടീച്ചറെ ചൂരൽ വടിക്കൊക്കെ വിധേയമായിട്ട് വിദ്യാഭ്യാസം പഠിച്ച ആളുകളാണ്. പക്ഷേ എ എന്ന അക്ഷരത്തിന്, ബി എന്ന അക്ഷരത്തിന്, സി എന്ന അക്ഷരത്തിന്, ഡി എന്ന അക്ഷരത്തിന് മനുഷ്യ ഹൃദയങ്ങളുടെ വേദനകൾ മനസ്സിലാക്കുന്ന അക്ഷരങ്ങളാണ് എന്ന് മനസ്സിലാക്കിയത് എന്റെ പ്രിയപ്പെട്ട മഹേഷ് ഏട്ടൻ ഒരു വർക്ക്ഷോപ്പ് കൊടുക്കുന്ന ഈ വേളയിലാണ് എന്നത് ഹൃദയം തട്ടി ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുകയാണ്. ഞങ്ങളെ സഹപ്രവർത്തകരുമായി ചൂരൽമലയിലെ നീലിക്കാപ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു വീട്, ആ വീടിനകത്തുള്ള ഒരു പ്രയാസം കാണാൻ വേണ്ടി ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങൾക്ക് ആ വീടിന്റെ അകത്തേക്ക് കയറാൻ സാധിച്ചില്ല. സ്വാഭാവികമായി ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്, രാഷ്ട്രീയക്കാരാണ്. ഒരു പിക്കറ്റിംഗ് നടക്കുന്ന സമയത്ത് പോലീസ് നമ്മളെ ബാരിക്കേഡ് വെച്ച് തടയാറുണ്ട്. നമ്മളെ അല്ലെങ്കിൽ ജനക്കൂട്ടം കൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. നീലിക്കാപ്പിലുള്ള മൻസൂർ ഖാന്റെ വീട്ടിൽ ഞങ്ങൾക്ക് കയറാൻ ഏകദേശം ഒരു 5 മിനിറ്റ് വന്നു. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ആ വീട്ടിന്റെ മുൻപിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പ്രിയപ്പെട്ടവർ ഉപജീവനത്തിനായും യാത്രയ്ക്കായും ഉപയോഗിച്ച ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്.
ആ നിരന്ന് നിൽക്കുന്നതിന്റെ പുറകിലായി ഇതുപോലെയുള്ള മുഖങ്ങൾ ഞാൻ പലതും കണ്ടു. ആ മുഖങ്ങൾ നിരന്ന് നിന്ന് അവർ വന്നിരിക്കുന്നത് ചിലപ്പോ മലപ്പുറത്ത് നിന്നാകാം, ഇന്ന് വന്നതുപോലെ തമിഴ്നാട്ടിൽ നിന്നുമാകാം. ആ ആളുകൾ ആ ബൈക്കും അവർക്ക് ലഭ്യമായ ബൈക്കുകൾ നന്നാക്കുമ്പോ ഞങ്ങളുടെ മനസ്സിനകത്തൊക്കെ നൽകിയ വലിയൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഇവിടെ മഹേഷ് ഏട്ടന്റെ മുഖത്തും കാണുമ്പോ ഒരു കാര്യം അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. കേരളത്തിനകത്ത് ഒരു വാട്സപ്പ് കൂട്ടായ്മക്ക് എന്ത് നൽകാൻ സാധിക്കുമെന്ന് പറയുമ്പോ ഇതുപോലെയുള്ള ജനനവും മരണവും അതിനിടയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷയാണ് ABCD കൂട്ടായ്മ നൽകിയത് എന്നത് അഭിമാനത്തോടു കൂടി പങ്കുവെക്കുകയാണ്. ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. മഹേഷ് ഏട്ടൻ തളർന്ന്, മഹേഷ് ഏട്ടന്റെ കുടുംബം പ്രയാസപ്പെട്ട് മേലെ അരപ്പറ്റ ക്യാമ്പിനകത്ത് കഴിയുന്ന സമയത്ത് മഹേഷ് ഏട്ടന്റെ ശരീരത്തിനകത്തൊരു ഇതുപോലെയുള്ള ടൂൾസ് ഉള്ളൊരു ബാഗ് ഞാൻ അന്നും കണ്ടു. മഹേഷ് ഏട്ടനുമായി സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു വാടക കൂര വേണമെന്ന് പറഞ്ഞപ്പോ ആ വാടക കൂരയും അതിന് സമാനമായി ഞങ്ങൾ പലതും നൽകി. പക്ഷേ ABCD കൂട്ടായ്മക്ക് പ്രിയപ്പെട്ട ഞങ്ങളെയൊന്നും അറിയുന്നില്ലെങ്കിൽ പോലും മഹേഷ് ഏട്ടൻ ഇന്നലെ വൈകിട്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, എനിക്കൊരു വർക്ക് ഷോപ്പ് വരാൻ പോവുകയാണ്. ആ വർക്ക് ഷോപ്പ് വരുന്ന സമയത്ത് അവിടെ പങ്കെടുക്കേണ്ടത് ആര് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിനെയാണ് ഞാൻ കാണുന്നത്. ഞങ്ങൾക്ക് ക്യാമ്പിനകത്ത് എന്റെ ഭാര്യയ്ക്കും എന്റെ അമ്മയ്ക്കും എന്റെ അച്ഛനും എന്റെ സഹോദരിക്കും ഭക്ഷണം വെച്ച് വിളമ്പി തന്ന നാരായണനെ പോലെയുള്ള, ശംസുക്കയെ പോലെയുള്ളവർ ആ ഉദ്ഘാടന നിമിഷത്തിൽ വന്നു ചേരണമെന്ന് പറഞ്ഞ മഹേഷ് ഏട്ടന്റെ വാക്ക് അത് ചെറുതല്ല.
വെള്ളി നിലാനാട്ടിലെ പൗർണമി തൻ വീട്ടിലെ പൊന്നൊരുകും പാട്ടിലെ രാഗദേവരേ,
കാരണം ഇവിടെ കൈയടിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ നൽകിയ സംഭാവന അത് ചെറുതല്ല. അത് ഓർത്തെടുക്കാൻ, അത് ജീവിതത്തിന്റെ ഏതുയരത്തിലേക്കും മഹേഷ് ഏട്ടൻ ഉയർന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് അത് ഉണ്ടാകുമെന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇന്നലത്തെ ഫോൺ കോളിൽ ലഭ്യമായത് എന്ന് പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവെക്കുന്നു.
പാൽക്കടലിൻ മംഗല പ്രാണസുധാഗംഗത മന്ത്രജലം വീഴ്ത്തിയൻ കണ്ണനെ നീയിങ്ങുതാ.
അതോടൊപ്പം വന്ന സമയത്ത് 2 സെക്കൻഡിനകത്ത് ഈ കൂട്ടായ്മയെ കുറിച്ച് ഞാൻ പഠിച്ചു. 2000-ത്തിനപ്പുറത്തുള്ള ആളുകളല്ലേ, കേവലം അഡ്മിൻ എന്റെ പുറകിൽ നിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
മേഘപ്പൂങ്കാറ്റിന്റെ പള്ളിത്തേരേറി നക്ഷത്രക്കൂടാര കീഴിൽ വാദേവി, ആലംബം നീയേ, ആധാരം നീയേ.
എറണാകുളത്തുള്ള ഖാന്റെ കാര്യം ഞാൻ ഇപ്പോഴാണ് കേട്ടത്. അദ്ദേഹത്തിന്റെ മാതാവ് മരിച്ചിട്ട് 100 ദിവസമായിട്ടുള്ളൂ അല്ലേ? മാതാവ് മരിച്ച് 100 ദിവസമാകുമ്പോ മുസ്ലിം വിശ്വാസപ്രകാരം ഒരുപാട് ആചാരങ്ങളുണ്ട്.
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം.
പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞത്, എന്റെ അറിവിൽ പറഞ്ഞത്, ആ പരിപാടി സംഭവബഹുലമായി നടത്തണമെന്നാണ് ആ മാതാവ് പറഞ്ഞതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയുള്ള കൂട്ടായ്മയാണ്.
മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പന്നീരും തേനും കണ്ണീരായി താനേ.
രാഷ്ട്രീയ സംഘടനകളുണ്ട്, സാമൂഹിക സംഘടനകളുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറത്ത്, മതത്തിനപ്പുറത്ത്, സൗഹൃദത്തിനപ്പുറത്ത്, മറ്റുള്ള വേർതിരിവിനപ്പുറത്ത് നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ വെള്ള വസ്ത്രമുണ്ട്, ആ വസ്ത്രമാണ് നിങ്ങളെ നയിക്കുന്നത് എന്ന് പറയുമ്പോ ഇത് മലയാളികൾ ഉള്ളിടത്തോളം കാലം മരവിക്കാത്ത, ഓർമ്മിക്കുന്ന ഒരു ജേഴ്സിയായിട്ട്, യൂണിറ്റിയായിട്ടും ഇത് മാറുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവെച്ചുകൊണ്ട്, നിങ്ങളെ പിന്നിലല്ല, നിങ്ങളെ മുൻപിൽ ഇതുപോലെയുള്ള മനസ്സുകൾ നിങ്ങളെ മുൻപിൽ ഞങ്ങൾ ഉണ്ടാകും. പ്രിയപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ ഷിജില് ഈ യൂണിക്കോണിൽ കയറുന്ന സമയത്ത് ഷിജില് നൽകിയ പ്രതീക്ഷ അവർ ഇനിയും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയാണ്.
ഏതമൃതും തോൽക്കുമി തേനിനെ നീ തന്നു പോയി.
ഇതുപോലെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധ്യമാകട്ടെ എന്നത് കൃത്യമായി ഉണർത്തിക്കൊണ്ട് ഈ ചെറിയ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ സ്നേഹസമ്പന്നമായ ഒരു പരിപാടിയിൽ ആദ്യമായിട്ടാണ്
ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയായി എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം.
വരുന്ന സമയത്ത് നമ്മളോട് വിട പറഞ്ഞു പോയി. പക്ഷേ കലാപരമായിട്ട് ആ പാട്ട് എന്ന് പറയുന്നത്, നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുക, ആ കലാകാരനൊരു കയ്യടി നമുക്ക് പ്രിയപ്പെട്ടവർക്ക്
പുന്നാരത്തേനെ നീ ഏതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം.
നമ്മുടെ ഗാലറി നമ്മുടെ MLA ഞങ്ങളൊക്കെ തിരി കൊളുത്തി കഴിഞ്ഞു.
വീഴല്ലേ തേനേ,
തിരി കൊളുത്തേണ്ട ആളുകളൊക്കെ പക്ഷേ ആ തിരി കൊളുത്തിയപ്പോ മൂന്നാമത്തെ തിരി കൊളുത്താൻ വിളിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള സഹപ്രവർത്തകരാണ്.
വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം.
അവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. ഈ വയനാടിനെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചത് ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് എന്റെ അറിവിൽ അത് തമിഴ്നാട്ടിലെ നമ്മുടെ ജനതയാണ് എന്നത് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സ്നേഹസമ്പന്നമായ കൂട്ടായ്മ
പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പന്നീരും തേനും കണ്ണീരായി താനേ, പന്നീരും തേനും കണ്ണീരായി താനേ.
Panchayat standing committee chairman പ്രിയപ്പെട്ട ജഷീർ, പ്രിയപ്പെട്ട മുനിസിപ്പൽ കൗൺസിലർ ഷിബു, ഏറെ പ്രിയപ്പെട്ട ABCD WhatsApp കൂട്ടായ്മയുടെ ABCD WhatsApp കൂട്ടായ്മയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, കേരളത്തിൽ മാത്രമല്ല വിദേശത്തും കേരളത്തിന്റെ പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ അടക്കം ഇവിടെ കാണുകയുണ്ടായി.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോടൊപ്പം നിങ്ങളുടെ അർപ്പണബോധത്തെ, നിങ്ങളുടെ കമ്മിറ്റ്മെന്റിനെ, നിങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം വീട്ടിൽ വർക്ക്ഷോപ്പ് നടത്തിയ പ്രിയ സഹപ്രവർത്തകനാണ് ശ്രീ മഹേഷ്. അദ്ദേഹത്തിന്റെ തീരാ നഷ്ടം ശ്രദ്ധയിൽ വന്നപ്പോ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത്, സംഘടന ഇനീഷ്യേറ്റീവ് എടുത്ത്, കൂട്ടായ്മ ഇനീഷ്യേറ്റീവ് എടുത്ത് നിങ്ങളുടെ സാമ്പത്തിക സമാഹരണം നടത്തി നിങ്ങൾ ഇന്ന് 2 വർക്ക്ഷോപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അതിൽ മഹേഷ് മാത്രമല്ല, മഹേഷിന്റെ അമ്മ, മഹേഷിന്റെ ഭാര്യ, മഹേഷിന്റെ കുടുംബം എല്ലാവരുടെയും സാന്നിധ്യം ഇവിടെയുണ്ട്. ആ കുടുംബം മുഴുവൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ABCD WhatsApp കൂട്ടായ്മയിലൂടെ വർക്ക്ഷോപ്പ് ഓണേഴ്സിലൂടെ. ഇതാണ് അതിജീവനം എന്നുള്ളത്. നിങ്ങൾ കരുത്തു പകർന്നത് ഒരു കുടുംബത്തെ മുഴുവനാണ്. മഹേഷിന്റെ മക്കൾ പഠിക്കുമ്പോ, മഹേഷിന്റെ ജീവനോപാധി മുന്നോട്ട് പോകുമ്പോ, മഹേഷിന്റെ ആശുപത്രിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോ, ആരോഗ്യത്തോടു കൂടി മഹേഷ് മുന്നോട്ട് പോകുമ്പോ അതിന്റെ ഒരു പ്രതലമിടുകയാണ് ABCD ചെയ്തിരിക്കുന്നത്. ഇത് മഹേഷിന് മാത്രമല്ല, വർക്ക്ഷോപ്പ് ഓണേഴ്സ് എന്നുള്ളത് അതിന്റെ കൂട്ടായ്മയുടെ പ്രതിബദ്ധത. ഞങ്ങളുടെ കൂടെയുള്ള ഒരാളും വീണ് പോകുന്ന സമയത്ത് ആ വീഴാൻ ഞങ്ങൾ അനുവദിക്കില്ല, കൈകൊടുത്ത് നിങ്ങൾ എഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് അവരെ. അതൊരു വല്ലാത്ത ഒരു കടപ്പാടുള്ള വലിയ പ്രവർത്തനമാണ്. ഇത് മറ്റുള്ള എല്ലാവർക്കും പ്രചോദനമാണ്.
ജീവകാരുണ്യം എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരം മനസ്സുണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വയനാട്ടുകാരൻ എന്ന നിലക്ക് ABCD കൂട്ടായ്മ എടുത്തിട്ടുള്ള ഈ മഹത്തായ മാതൃകമായ തീരുമാനത്തെ അവരുടെ മുമ്പിൽ തലകുനിച്ച് ബഹുമാനിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവരോടുള്ള സന്തോഷവും സ്നേഹവും വയനാട്ടുകാർക്ക് വേണ്ടിയുള്ള സ്നേഹവും ഒക്കെ അവരെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സജീറിനത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. അദ്ദേഹത്തിന് ഒരു വരുമാന മാർഗം മാറുകയാണ്. വാടക കൊടുത്തുകൊണ്ടും മറ്റു കാര്യം കൊണ്ടും ജീവിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരു തൊഴിൽ വേണം. ആ തൊഴിലും കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ തൊഴിലിന്റെ ഭാഗമായിട്ട് ഒരു സംരംഭം ആരംഭിക്കാൻ സജീറിനെ സഹായിച്ച ABCD WhatsApp കൂട്ടായ്മയെ ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വെള്ളി നിലാനാട്ടിലെ പൗർണമി തൻ വീട്ടിലെ പൊന്നൊരുകും പാട്ടിലെ രാഗദേവരേ, പാൽക്കടലിൻ മങ്കതൻ പ്രാണസുധാഗംഗതൻ മന്ത്രജലം വീഴ്ത്തിയൻ
കണ്ടല്ലോ. അപ്പോൾ അതിലുള്ള അവർ ചെയ്ത ആ ഒരു നന്മ കണ്ടിട്ട് സന്തോഷമുണ്ട്. എന്നാൽ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ദുഃഖവുമുണ്ട്. അപ്പോൾ എങ്കിൽ കൂടി ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഷെയർ ചെയ്യുക. മാത്രമല്ല ഞങ്ങളുടെ തുടർന്നും ഉണ്ടാകുന്ന വീഡിയോസ് ഉണ്ടാകും. അത് Wayanad jobs and matrimony എന്ന സോഷ്യൽ മീഡിയ പേജിൽ ആയിരിക്കും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് അപ്ലോഡ് ചെയ്യുക. അതുമാത്രമല്ല Wayanad heavans എന്ന യൂട്യൂബ് ചാനലിലും ഞങ്ങളിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തേണ്ടതാണ്. ഇതുപോലെ വിശിഷ്ടരായ വ്യക്തികൾ, അതായത് വിശിഷ്ടയായ സംഘടനകൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ പരിചയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിനകത്തുണ്ട്. പിന്നെ ജോലിയില്ലാത്ത ആൾക്ക് ജോലികൾ, അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക. അതുപോലെ കലാപരമായ കഴിവുള്ള ആളുകൾ, അതായത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട് Wayanad heavans കരോക്കെ എന്നുള്ളത്. അവരൊക്കെ ട്രെയിൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിലൊരു 10 പേരോളം ആളുകൾ ഇപ്പോഴുണ്ട്. അവരൊക്കെ എന്താ പറയുക, വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ്. വീട്ടിൽ രോഗികളുണ്ട്, അതുപോലെ വീട് വാടകയ്ക്ക് കൊടുത്ത് താമസിക്കുന്ന ആളുകളുണ്ട്, പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്, കൂലിവേലകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഇതൊക്കെ വയനാടിന് ബേസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവർക്കൊക്കെ അവസരങ്ങളുണ്ടാവണം, ഇവർക്കൊക്കെ സാധ്യതകളുണ്ടാവണം. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എൻ്റെ ഈ ഇതേപോലെയുള്ള വീഡിയോസിലൂടെ ഒരുപാട് ആളുകൾ ഉന്നതിയിലെത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. അവർക്കും അവസരങ്ങൾ ഉണ്ടാവട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിന്നും ഗുഡ് ബൈ.
പൊന്നുപോലെ കാത്തിടാം പുന്നാരത്തേനേ നിൻ ഏതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോലത്തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പന്നീരും തേനും നീരായി താനേ, പന്നീരും തേനും കണ്ണീരായി താനേ.